നമസ്കാരം. പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം കൊണ്ട് ഒരു അമ്മ നഷ്ടപ്പെട്ടവരെയും ചലനമറ്റ് കിടക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും ഒക്കെ സിനിമകളിൽ നമ്മൾ അനേകം കണ്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ സിനിമയിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതങ്ങളിലും സംഭവിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. വാഹന അപകടത്തിൽ അമ്മ കോമ സ്റ്റേജിലെത്തി. അമ്മയുടെ തിരിച്ചുവരവിനായി മകനും ഭാര്യയുടെ തിരിച്ചുവരവിനായി ഭർത്താവും കാത്തിരുന്നത് ഒന്നും രണ്ടും വർഷമല്ല, ഇരുപത്തിയേഴ് വർഷങ്ങൾ. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, അതുപോലെ തന്നെ ബഹുമാനവും. വർഷങ്ങളായി കോമ സ്റ്റേജിൽ കഴിയുന്ന അമ്മയെ ദയാവധത്തിന് വിട്ടു നൽകാൻ പലരും പറഞ്ഞെങ്കിലും എത്ര വർഷം കഴിഞ്ഞാലും അമ്മയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കും എൻ്റെ മരണം വരെ എന്ന് പറഞ്ഞ ആ മകൻ അമ്മയുടെ പുണ്യമാണ്. ഇരുപത്തിയേഴ് വർഷം കോമ സ്റ്റേജിൽ കിടന്ന ശേഷം തിരികെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ മുനീറ എന്ന ഉമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്ത കഥ ഇങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സംഭവം നടക്കുന്നത്. മകനെ സ്കൂളിൽ നിന്നും കൊണ്ടുവരുന്നതിനിടയിലാണ് ഇവരുടെ വാഹനം മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് അപകടം സംഭവിക്കുന്നത്. വാഹനം ഓടിച്ചിരുന്ന സഹോദരനും മകൻ ഒമർ വെബറിനും പരിക്കുകളോടെ രക്ഷപ്പെട്ടപ്പോൾ തലക്കേറ്റ പരിക്ക് മൂലം മുനീറ കോമ സ്റ്റേജിലേക്ക് പോവുകയായിരുന്നു. അപകടം നടക്കുമ്പോൾ മകനെ തന്റെ കരങ്ങളാൽ മുനീറ പൊതിഞ്ഞു പിടിച്ചതാണ് മകൻ ഒമറിന് കാര്യമായ പരിക്കുകൾ സംഭവിക്കാതെ ഇരുന്നത്. മൊബൈൽ ഫോൺ ഒന്നും അത്ര സജീവമല്ലാതിരുന്ന കാലമായതുകൊണ്ട് തന്നെ ആംബുലൻസ് എത്താനും വൈദ്യസഹായം നൽകാനും താമസം നേരിട്ടു. ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ മുനീറ കോമ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് ലണ്ടനിൽ ഒക്കെ കൊണ്ടുപോയെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്നാൽ മുനീറയെ മരണത്തിന് വിട്ടു നൽകാൻ മകൻ ഒമറും ഭർത്താവ് അബ്ദുള്ളയും തയ്യാറായില്ല. അന്നു മുതൽ പിന്നീട് മുനീറയുടെ തിരിച്ചുവരവിനായി ഇരുവരും കാത്തിരുന്നു. പതിവ് പോലെ തന്നെ ഒമർ ഓരോ ദിവസവും തൻ്റെ സ്കൂൾ വിശേഷങ്ങളും സന്തോഷ നിമിഷങ്ങളും എല്ലാം മുനീറയ്ക്ക് അരികിലെത്തി പങ്കുവെക്കുന്നത് പതിവായി. അത് തുടർന്നുകൊണ്ടേയിരുന്നു. നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾ മകൻ എല്ലാ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ, തൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ, ഓരോ ദിവസം സംഭവിച്ച കാര്യങ്ങൾ എല്ലാം ഉമ്മ മുനീറയോട് പങ്കുവെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുപത്തിയേഴ് വർഷങ്ങൾ തൻ്റെ പതിവ് തുടർന്നുകൊണ്ടിരുന്ന മകൻ ഒമർ ഒരു ദിവസം മുനീറയിൽ നിന്നും ഒരു പ്രത്യേക ശബ്ദം കേൾക്കാനിടയായി. ഉടൻ തന്നെ ഡോക്ടർമാരെ വിവരം അറിയിച്ചെങ്കിലും അത് ഒമറിന്റെ തോന്നൽ മാത്രമാണ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. മുനീറയ്ക്ക് ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷം മുനീറ പതുക്കെ സംസാരിച്ചു തുടങ്ങി. ഒരു ഉറക്കത്തിൽ നിന്നും ഉണർന്നതുപോലെ എന്തൊക്കെയോ മുനീറ സംസാരിച്ചു. ഇത് മകൻ ഒമറിന് സന്തോഷത്തിന്റെ ദിവസങ്ങളായി മാറുകയും ചെയ്തു.
പതുക്കെ കഴിഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഈ ഉമ്മയ്ക്ക് മകൻ പറഞ്ഞു നൽകി. ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ മുനീറയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. മകനെ സ്കൂളിൽ നിന്നും കൊണ്ടുവരുന്ന ഓർമ്മ മാത്രമായിരുന്നു മുനീറയിൽ അവശേഷിച്ചിരുന്നത്. ഡോക്ടർമാർ പോലും തിരികെ വരില്ല എന്ന വിധിയെഴുതിയ ഉമ്മയുടെ ജീവിതം തിരികെ തന്ന ദൈവത്തോട് നന്ദി പറയുകയാണ് ഒമറും മുനീറയുടെ ഭർത്താവും. ഈ സന്തോഷം എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് ഒമറിന്റെ പ്രതികരണം. നടക്കാനുള്ള ശേഷി തിരികെ ലഭിച്ചില്ലെങ്കിലും ദേഹത്തുള്ള വേദനകൾ എവിടെയൊക്കെയാണെന്ന് പറയാൻ മുനീറയ്ക്ക് സാധിക്കുന്നുണ്ട്. മകന്റെ കൈപിടിച്ച് പിച്ചവെക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മുനീറ. തന്റെ അമ്മയുടെ തിരിച്ചുവരവിനായി കാത്തിരുന്ന മകനും തന്റെ ഭാര്യയുടെ തിരിച്ചുവരവിനായി കാത്തിരുന്ന മുനീറയുടെ ഭർത്താവിന്റെയും സ്നേഹത്തിന് മുന്നിൽ ആരും ഒന്ന് നമിച്ചു പോകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.